Hello guys, 73wyn vlogിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നിട്ട് ഉരുളക്കിഴങ്ങ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്, ആണല്ലേ? ഇതിനി നമുക്ക് കഴുകി വൃത്തിയായി മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാനുള്ളതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പിടുന്നുണ്ട്, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആണല്ലേ? നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല പോലെ ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കണം, കുഴച്ചെടുക്കണം കേട്ടോ. അല്ലേ? ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വിഭവം കേട്ടോ. നമുക്ക് വീടുകളിലൊക്കെ ഒരു കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് എടുത്ത് ഇതേപോലെ മുറിച്ചെടുത്ത് റെഡിയാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് വീട്ടിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് പൊരിക്കുന്ന പോലെ തന്നെ നൈസിനൊന്ന് വേവിച്ചെടുക്കുന്നേ ഉള്ളൂ. അധികം പൊരിഞ്ഞ് അതിൻ്റെ ഇത് പോവും. കണ്ടില്ലേ ഗൈസ്, അടിപൊളിയായി വരുന്നുണ്ട്. കുറച്ച് കുരുമുളക് ചേർക്കാം കേട്ടോ, കുരുമുളക് പൊടി. ഗൈസ്, നമ്മൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കണം, എന്നാലേ ഒന്ന് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് വേറെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കഴിക്കാൻ വേണ്ടി പോട്ടോ. നമ്മുടെ ഇതും കൂടെ കൂട്ടിയിട്ടാട്ടോ കഴിക്കുന്നത്. കണ്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.